അടിച്ചാൽ തിരിച്ചടിച്ചില്ല പ്രസ്ഥാനം നിൽക്കത്തില്ല. നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുന്നതിൽ
ഏതാനും കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് എംഎം മണി എന്ന് പറയുന്ന സിപിഎമ്മിന്റെ ഒരു എംഎൽഎ, ഇടുക്കി കേന്ദ്രീകരിച്ചുള്ള മുൻ മന്ത്രിയൊക്കെ ആയിരുന്നു. എന്തായാലും അയാളുടെ ഒരു പ്രസംഗം, ആ ഒരു പ്രസംഗം വലിയ രീതിയിലുള്ള വിവാദമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞാൻ ആ ഒരു പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗം ഞാൻ ഒന്ന് കേൾപ്പിക്കാം, അതിനുശേഷം തുടരാം. ആ വീഡിയോയിലേക്ക് പോവാം.
അടിച്ചാൽ തിരിച്ചടിച്ചില്ല പ്രസ്ഥാനം നിൽക്കത്തില്ല. നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുന്നതിൽ തിരിച്ചടിക്കുക. പ്രതിഷേധിക്കുന്ന എന്തിനാ? ആളുകളെ നമ്മുടെ കൂടെ നിർത്താനാണ്. തിരിച്ചടിക്കുക, ആ ചെയ്തത് നന്നായി എന്ന ആളുകളെ കൊണ്ട് പറയിപ്പിക്കണം. അതെ. അടിച്ചാൽ തിരിച്ചടിച്ചില്ലേ ഉണ്ടല്ലോ, തല്ലുകൊള്ളാൻ തന്നെ ആളുകൾ കൂടെ നിൽക്കും. അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യണം. തമാശല്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ നേതാക്കന്മാരെല്ലാം നേരിട്ടടിച്ചിട്ടുണ്ട്. ഞാനൊക്കെ അടിച്ചിട്ടുണ്ട്. മരിച്ചുപോയ നമ്മുടെ സഹാക്കൾ പലതുമുണ്ട്. സുനിൽകുമാർ നേരിട്ടടിച്ചിട്ടുണ്ട്, നേരിട്ട്. അല്ലാതെ ചുമ്മാ സൂത്രപ്പടി കൊണ്ട് പ്രസംഗിക്കാൻ നടന്ന ഓവ പ്രസ്ഥാനം കാണുകയില്ല. ഇവിടെ എത്ര എണ്ണം, എത്ര പേര് നമ്മുടെ സഹാക്കളെ, എത്ര ആളുകളെ കൊന്നെന്നറിയോ? എത്ര പേര്? കാമരാജ് എങ്ങനെ മരിച്ചു? കാമരാജിനെ കൊന്നു, തങ്കപ്പനെ വെട്ടിക്കൊന്നു, നിരവധി ആളുകൾ. അയ്യപ്പദാസ്, പാപ്പമ്മാൾ ഹസൻ റാവുത്തർ, അത് വെടിവെച്ച് കൊന്നു ഭരണവർഗം. അതിനെല്ലാം നേരിട്ടു ഞങ്ങൾ. തമാശല്ല. നിങ്ങൾ പലരും നേരിട്ട് നിന്ന് അടിച്ചിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ എന്നോർത്തപ്പോ നാളെ മുതൽ ഇറങ്ങി കവലയിലിറങ്ങി സംഘർഷം ഉണ്ടാക്കിയാൽ നമ്മുടെ കൂടെ ഒന്നും ഒരുത്തരും നിൽക്കുകയില്ല. നിൽക്കുവോ? സമാധാനമില്ലാത്ത പോക്കരുത്തരം കാണിച്ചാൽ നമ്മുടെ കൂടെ ആരും നിൽക്കുകയില്ല. ആളുകൾ പറയണം, നമ്മളെ അടിച്ചാൽ ആ തിരിച്ചടിച്ചു, അത് കൊള്ളാം. ജനങ്ങൾ അംഗീകരിക്കുന്ന മാർഗം സ്വീകരിക്കാം. അത് ശരിയായില്ല മണി സഖാവ് ചെയ്തതെന്ന് പറഞ്ഞാൽ എല്ലാ സഖാക്കന്മാരും അങ്ങനെ ചെയ്താൽ പിന്നെ പ്രസ്ഥാനം കാണുമോ? കാണുകയില്ല. അടിച്ചാലും ജനങ്ങൾ കേൾക്കുമ്പം അത് വേണ്ടതായിരുന്നു എന്ന് പറയും. പറഞ്ഞാൽ ശരിയാണ്, അത് ശരിയായില്ലെന്ന് പറഞ്ഞാൽ അതാണ് ഞാനിത് ബലപ്രയോഗത്തിന്റെ നിയമമുള്ള. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റുകാർ ബലപ്രയോഗത്തിന്റെ മാർഗം സ്വീകരിക്കുന്നത് കേൾക്കുന്നവരും കാണുന്നവരും ജനങ്ങൾ ശരിയാണ് എന്ന് പറയണം. അത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയായില്ല, അത് തന്നെയാണ്. അതുകൊണ്ട് ജനങ്ങൾ ശരിയല്ല എന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കരുത്. ജനങ്ങൾ ശരിയെന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കണം.
അതേ നമ്മൾക്ക് പാടുള്ളൂ. അല്ലേ നമ്മൾ ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെടും, പ്രസ്ഥാനം ദുർബലപ്പെടും, നമ്മുടെ കൂടെ നിൽക്കുന്ന ജനങ്ങൾ മറ്റു വഴികളിൽ നമ്മളിൽ നിന്ന് പിരിയും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കേട്ടല്ലോ, എംഎം മണി പ്രസംഗിച്ചത് കേട്ടല്ലോ. അടിച്ചാൽ തിരിച്ചടിക്കണം, അതാണ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ മാനദണ്ഡം. അതായിരിക്കണം എപ്പോഴും പ്രസ്ഥാനം. അല്ലെങ്കിൽ പ്രസ്ഥാനം ഒരിക്കലും ഉണ്ടാകില്ല, ഇല്ലാതായി പോകുമെന്നുള്ളതാണ് എംഎം മണി പറഞ്ഞു വെക്കുന്നത്. എന്നാലും എനിക്കിത് കേട്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം, ആട് സിനിമയിലെ ഇന്ദ്രൻ സേട്ടൻ്റെ ഒരു ക്യാരക്ടറാണ്. ഇന്ദ്രൻ സേട്ടൻ മൈക്കിലൂട്ടി പ്രസംഗിക്കുന്ന, ഞങ്ങൾ അവരെ കൊന്നു, പുഴയിൽ നിന്ന് എടുത്തെറിഞ്ഞ, പാലത്തിൽ നിന്ന് എടുത്തെറിഞ്ഞ ശവശരീരം എടുത്തെറിഞ്ഞിരുന്നു, അങ്ങനെ ഇങ്ങനെ കൈവെട്ടി കളഞ്ഞു എന്നുള്ള ചില വാവിട്ട കോടാലി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പ്രസംഗമുണ്ടല്ലോ. ആ ഒരു പ്രസംഗം ആട് സിനിമയിലൂടെ ഇന്ദ്രൻ സേട്ടൻ പറയുന്ന ഒരു ക്യാരക്ടർ, ആ ഒരു ക്യാരക്ടറാണ് എനിക്ക് ഓർമ്മ വന്നത്. എനിക്ക് തോന്നുന്നു ആടിൽ ഇന്ദ്രൻ സേട്ടനെ പ്ലേസ് ചെയ്തിരിക്കുന്നത് തന്നെ ഈ എംഎം മണിയൊക്കെ നോക്കി കണ്ടുകൊണ്ടുള്ള ആ ഒരു തനിരൂപം തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഇതിൽ പല നേതാക്കന്മാരും തലയിലൊക്കെ കൈവയ്ക്കുന്നുണ്ട്, വേദിയിലിരുന്ന് തലയിലൊക്കെ കൈവയ്ക്കുന്നുണ്ട്. വലിയ വിവാദമാകുമെന്ന് അവർക്ക് തന്നെ തോന്നി തുടങ്ങിയിരുന്നു. അപ്പോൾ എതിർത്തില്ല. പക്ഷേ ഇപ്പോൾ എന്തായാലും അത് വലിയ രീതിയിലുള്ള വിവാദമായിരിക്കുകയാണ്. ഞങ്ങളുടെ ചില പാർട്ടിക്കാരെയൊക്കെ കൊന്നു കളഞ്ഞു, അതിന് പ്രതികാരമായിട്ട് ഇയാൾ പറയുന്ന, എടുത്തു പറയുന്ന ഒരു കാര്യം, അടിക്കണം, തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അടിയൊന്നുമല്ല, കൊലപാതകമാണ് പറയുന്ന അയാൾ. കൊലപാതകം നമ്മളെ അടിച്ചാൽ നമ്മൾ തിരിച്ചടിക്കണം എന്ന് പറഞ്ഞാൽ കൊന്നു കഴിഞ്ഞാൽ തിരിച്ചു കൊല്ലുക, അല്ലെങ്കിൽ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഉപദ്രവിക്കുക എന്നുള്ള ഒരു മാനദണ്ഡമാണ് എംഎം മണി അവിടെ വിശദീകരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം അതിന് പിന്നീട് പറഞ്ഞു പോകുന്നുണ്ട്. ചില നേതാക്കന്മാരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് അവരെയൊക്കെ കൊന്നു കളഞ്ഞിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ കൊന്നു കളയുന്ന ആ ഒരു ഹിസ്റ്റോറിക്കൽ കാര്യങ്ങൾ എടുത്ത് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരുടെ മാനദണ്ഡങ്ങൾ അങ്ങനെ ആയിരിക്കണം. നമ്മളെ നേതാവിനെ കൊന്നു കഴിഞ്ഞാൽ ആരാണ് കൊല്ലുന്നത് അവരുടെ നേതാവിനെ കൊല്ലുക എന്നുള്ളതാണ് എംഎം മണി അവിടെ പറഞ്ഞു പോകുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കം വിഷയ പ്രശ്നങ്ങൾ ഉണ്ടായി വരികയാണ്. CPM-നെ കേന്ദ്രീകരിച്ച് നോക്കുവാണെങ്കിൽ ഒരു നേതാവിനും, ഒരു MLA-ക്കോ ഒരു മന്ത്രിക്കോ ഒരു നേതാവിനും അങ്ങേയറ്റം പിണറായി വിജയന് പോലും വിദ്യാഭ്യാസ യോഗ്യത ഇല്ല എന്നുള്ളതാണ്. ഒരാൾക്ക് പോലും വിദ്യാഭ്യാസ യോഗ്യതയില്ല. നമ്മൾ 2015 കാലഘട്ടങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാനൊക്കും നിയമസഭാ സ്പീക്കറുടെ കസേര വരെയും എടുത്ത് മറിച്ചിട്ട് തട്ടെടുത്തുകൊണ്ടൊക്കെ ഉള്ള ആ ഒരു രംഗമൊക്കെ നമുക്ക് ഇപ്പോഴും ഓർമ്മയുള്ള, നമ്മളെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. ഒരു രീതിയിലുള്ള സാമാന്യ മര്യാദയോ അച്ചടക്കമോ വിദ്യാഭ്യാസമോ ഒന്നുമില്ലാത്ത കുറേ കൂട്ടങ്ങളാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ ചില 2-3 പേരെങ്ങാണ്ട് മാത്രമേ ഉള്ളൂ കുറച്ചെങ്കിലും ഒരു പക്വതയോടുകൂടി പെരുമാറി കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ അവരും ചില സമയങ്ങളിൽ വിഡ്ഢിത്തം വിളമ്പുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ശൈലജ ടീച്ചറെ പോലുള്ള നേതാക്കന്മാരൊക്കെ, അവരൊക്കെ ഇത്തിരി പോലെ വിദ്യാസമ്പന്നരായിട്ടുള്ള നേതാക്കളാണ്. എങ്കിലും ഭൂരിപക്ഷവും ഇവരുടെ ഭാഗത്തുള്ള പല നേതാക്കന്മാരും MLA-മാരും MP-മാരും എല്ലാവരും, MP-മാരനായിട്ടൊന്നും ഇല്ല. എ റഹീമൊക്കെ വെറുമൊരു വാഴ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു നേതാവൊക്കെയാണ്. അപ്പോൾ അതൊന്നും നോക്കണ്ട, എല്ലാവരും ഈ പറയുന്ന പോലെ തന്നെ ഒരു വിദ്യാഭ്യാസവും ഇല്ല, ഒരു യോഗ്യത ഇല്ലാത്തവന്മാരാണ് ഈ കേരളം ഭരിക്കുന്നത്. അതിലൊരു കൂട്ടമാണ് എംഎം മണി എന്ന് പറയുന്ന ആൾ. ഇയാളൊരു അത്രയും നാൾ ഈ കൊടി പിടിച്ച് നടന്നതിൻ്റെയൊക്കെ ഒരു രീതിയിലാണ് ഇയാൾ കയറി വന്നത് തന്നെ. എന്നാൽ ഈ ഒരു വിഷയത്തിൽ നമ്മൾ നോക്കിക്കാണുമ്പോഴത്തേക്കിൽ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വിവാദം ഉണ്ടാകാൻ സാധ്യതകളേറെ കൂടുതലാണ്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഇവിടെ കേരളത്തിൽ BJP RSS, അതുപോലെ തന്നെ ഒരു ഭാഗത്ത് BJP RSS, അതുപോലെ തന്നെ മറുഭാഗത്ത് CPM ആയിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊലപാതക കഥകൾ നമ്മൾ കണ്ണൂർ കേന്ദ്രീകരിച്ചും അല്ലാതെ മറ്റ് ഇടങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ നടന്നിട്ടുള്ള നിരവധി കൊലപാതക കേസുകൾ നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴാണ് ഈ ഒരു 2016-ന് ശേഷം ഇവർ ഭരണത്തിൽ കയറിയതിന് ശേഷമാണ് കുറച്ചെങ്കിലും ആ ഒരു കൊലപാതകം ഒന്ന് ആ ഒരു പരമ്പര തന്നെ ഒന്ന് ശാന്തമായിരിക്കുന്നത്. അതിനു മുമ്പുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, നല്ല രീതിയിലുള്ള കൊലപാതകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊലപ്പെടുത്തുന്നതിൽ മുഖ്യധാര പങ്കുവഹിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് CPM, ഈ പറയുന്ന എംഎം മണിയുടെ പാർട്ടി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അത് വീണ്ടും ഉണർത്തിക്കൊണ്ടുവരണം എന്നുള്ള ഒരു ആഹ്വാനമാണ് അവിടെ കൊടുക്കുന്നത്. 2025 ഇപ്പോൾ അടുത്ത മാസമാകുമ്പോൾ 25 ആവുകയാണ്. 26-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയായാലും LDF government ഇനി എന്തായാലും കേരളം ഭരിക്കില്ല. അപ്പോൾ UDF ആയിരിക്കും ഇവിടെ ഭരണത്തിലെത്തുക. അങ്ങനെ വരികയാണെങ്കിൽ പഴയ രീതിയിലുള്ള UDF government ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ട് അതിലേക്ക് അന്വേഷണം കൊണ്ടുവരാനൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വിവാദവും എന്താണ് ഈ പറയുന്ന സമരമുറകളൊക്കെ കൊണ്ടുവരാനുള്ള പരിപാടികളാണ് ഇവർ ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭരണത്തെ അട്ടിമറിക്കാനൊക്കെ ശ്രമിക്കുന്ന പല തലങ്ങൾ അവർ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ് എംഎം മണിയുടെ ഈ ഒരു പ്രസംഗത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിവാദ പ്രസംഗം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ്. പലയിടത്തും ഇപ്പോൾ ചാനൽ ചർച്ചകളിലെ മെയിൻ ഡിബേറ്റ് ചെയ്ത് തന്നെയാണ് അങ്ങോട്ട് ഈ പ്രസംഗത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ, ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഒരു സത്യാവസ്ഥ ഉണ്ടോന്നാണ്. ഈ അടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും അവർ പറയുന്നത്. ഈ അടി എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനല്ല അടിച്ചത്, ഇങ്ങനെയാണെന്ന് പറയാനായിരിക്കും എന്തായാലും ഡിബേറ്റിലൂടെ മെയിനായിട്ട് CPM-ന്റെ പ്രതിനിധികൾ വരുന്നത്. പക്ഷെ അതൊന്നും അല്ല, ഇവർ കൊലപാതകത്തിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചില നേതാക്കന്മാരെ കൊന്നു കളഞ്ഞു എന്നുള്ള കാര്യങ്ങൾ എംഎം മണി പറഞ്ഞു പോകുന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.